നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവസാനം എന്ന് പറഞ്ഞ അനുമോൾ എല്ലാം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതായത് എനിക്ക് സഹോദര സ്നേഹമാണ്, ഇനിയിപ്പോഴും എൻ്റെ ഈ സഹോദര സ്നേഹം കണ്ടിട്ട് ഇനി അയാൾ തെറ്റിദ്ധരിക്കുമോ, അതായത് ഇനി സഹോദര സ്നേഹം കൊണ്ട് അയാളുടെ ഗെയിം നഷ്ടപ്പെടുമോ എന്നാണ് നമ്മുടെ അനുമോളുടെ ആദി എന്ന് പറയുന്നത്. അവിടെ നെവിൻ എന്ന് പറയുന്നവനുണ്ടല്ലോ, അടിപൊളി ഒരു മറുപടിയാണ് കൊടുത്തത്. അതായത് നിന്നെ പോലെയുള്ള ഒരു പീറ പെണ്ണിന് വേണ്ടിയിട്ട് അയാൾ അതൊന്നും ചെയ്യത്തില്ല എന്നാണ് നെവിൻ എന്ന് പറയുന്ന ആൾ കൊടുത്തത്. അതാണ് യഥാർത്ഥത്തിലുള്ള മറുപടി എന്ന് ഞാൻ പറയത്തുള്ളൂ. ഇങ്ങനെ വേണം കൊടുക്കാൻ. ഞാൻ പറഞ്ഞില്ല, അണ്ണാക്കിൽ കൊടുക്കാനേ പറയുന്നില്ലേ. അതായത് അനുമോളുടെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, അതായത് എല്ലാ ഇതിലും പോലെ എന്താ വെച്ചാൽ സ്റ്റാർ മാജിക്കില് അനുമോള് അവിടെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ തങ്കച്ചനുമായിട്ടൊരു കോംബോ, അതാണ് അനുമോളുടെ ഒരു സ്ട്രാറ്റജി. അത് തന്നെയാണ് അനുമോള് ഇവിടെയും പ്രവർത്തിക്കാൻ നോക്കിയത്. ഇവിടെ പ്രവർത്തിച്ചപ്പോഴേ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ശുദ്ധനായ ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തി എന്താ വിചാരിച്ചറിയാ, അയ്യോ 30 വയസ്സായിട്ട് ഇതിന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, 30 വയസ്സായിട്ടും ഇതിനായിരിക്കും കല്യാണം കഴിപ്പിച്ചു വിടാൻ തോന്നിയിട്ടില്ല, ഇതിന്റെ ചേച്ചിക്കും അതുപോലെ തന്നെ അവർക്കൊക്കെ കുടുംബമായി കുട്ടികളായി, ഇപ്പോഴും പറയുന്നു ചേച്ചിയുടെ വീട്ടിന് വേണ്ടിയിട്ട് ഞാൻ അത് ചെയ്യുന്നു, എൻ്റെ ചേച്ചിമാരും എനിക്ക് ഇവരൊക്കെയാണ് ലോകം. ഇതൊക്കെ കണ്ടതുകൊണ്ട് ബുദ്ധിയുള്ള അനീഷിന് മനസ്സിലായി എല്ലാവരും കൂടി ഇതിനെ ഇങ്ങ് വലിപ്പിക്കല, ഏതായാലും ഒരു കാര്യം ചെയ്യാം. അനീഷ് വിചാരിക്കുന്നില്ലല്ലോ ഇത് അഭിനയമാണെന്ന് അറിയില്ലല്ലോ. അങ്ങനെ അനീഷ് പറയുകയാണ് ശരി എന്നാലെങ്കിൽ ചോദിച്ചു കളയാം. കാരണം വെച്ചാൽ പലപ്പോഴും എന്ന് പറഞ്ഞാൽ അനീഷിനോട് പലതരത്തിൽ സഹോദര സ്നേഹമൊന്നുമല്ല. നമ്മളാരെങ്കിലും സഹോദരന്മാരോട് ഇങ്ങനെ സംസാരിക്കണോ? എനിക്കറിയില്ലട്ടാ. അതായത് നമ്മളൊന്നും സംസാരിക്കത്തില്ല. അവിടെ സഹോദര സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ടത് ഷാനവാസും ആദില നൂറമാറും ഞാൻ കണ്ടിട്ടുണ്ട്. ശരിയാണ്, അതൊരു സഹോദര സ്നേഹം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ അവിടെ പ്രേമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ അനുമോൾ അതുപോലെയാണോ അനീഷോട് സംസാരിക്കുന്നത്? ഒരിക്കലുമല്ല. അതുകൊണ്ട് തന്നെ അയ്യോ ഇതെല്ലാവരും കൂടിയിട്ട് ഇനാ ഒരു കറോപ്പശുവാക്കിയിട്ട് എല്ലാവരും ഉപയോഗിക്കുകയല്ലേ, ആ പാവത്തിനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തണം എന്ന് കരുതിയിട്ട് അനുമോളോട് ചോദിച്ചതാണ് ഞാൻ പിന്നെ കല്യാണം കഴിച്ചോട്ടെ എന്ന്. അപ്പോഴേ അഹങ്കാരിയായ അനുമോളൊക്കെ അതങ്ങ് ആസ്വദിച്ചു. ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ അനുമോളത് നല്ല രീതിയിൽ ആ വരട്ടടാ വരട്ടടാ, ഇത് ഞാൻ ഇവിടെ പൊളിച്ചു കൊടുക്കാടാ നിന്റെ അനീഷേ, എടാ മോനെ, നിന്നെ ഇതിനു വേണ്ടിയിട്ടാടാ ഞാൻ കാത്തിരുന്നത് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് അങ്ങോട്ട് പിന്നീട് പറഞ്ഞാൽ ഇതാരും അറിയരുത് എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള എല്ലാവരോടും പോയിട്ട് പറയുകയാണ്, ഒരാളും അറിയരുതേ ഇതിങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്. എന്നാൽ അവിടെ തീർന്നു, അനീഷേട്ടാ ഞാൻ നിങ്ങളൊരു സഹോദരനെ പോലെയാണ് കണ്ടത്, എനിക്കതിന് കഴിയില്ല, ഇതിവിടെ വെച്ച് നമുക്ക് തീർക്കാം, ഇത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ടെങ്കിൽ ചോദിച്ചോട്ടെ, നമ്മളായിട്ട് ഇനി ആരോടും പറയണ്ട എന്നല്ലേ പറയേണ്ടത്. പക്ഷെ അനുമോള് എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ ഒരു ഗെയിമറായി. ആ പാവം അനീഷ് എന്ന് പറയുന്ന ആ മനുഷ്യൻ അതറിയാതെ ഇന്ന് അനുമോളുടെ ഫാൻസ് കൂടി അനുമോളിനെ കുറ്റപ്പെടുത്തിയപ്പോഴാണ് അനുമോൾക്ക് ബോധം വന്നത്. ഇന്നിപ്പോഴും എന്ന് പറഞ്ഞ അനുമോളുടെ PR-കൾ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആൾക്കാർ ഇങ്ങനെ കരഞ്ഞു മെഴുകുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവന്മാർ ഇത്രയും നാൾ വെള്ളം കോരിയത് വേസ്റ്റായി പോയല്ലോ ഭഗവാനെ എന്നാണ് അവന്മാർ പറയുന്നത്. അതായത് അനുമോളുടെ PR-കൾക്കും അനുമോളുടെ ആർമികൾക്കും ഒക്കെ തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സ്ഥാനത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്ഥാനത്തും പറഞ്ഞ ഒന്നാമത് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ഒരു കാര്യം പറയാം, ഇവിടെ ചില ആൾക്കാർ പറയുന്നുണ്ട്, എൻ്റെ ഏട്ടാ ഈ പോളിൽ എങ്ങനെയാണ് ഇവര് മുന്നിൽ വരുന്നത്? അത് എന്ന് പറയുന്നത് അനുമോളുടെ ഫാൻസ് ഇടുന്ന പോളാണ്. ആ പോളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 5000 വോട്ട് വേണമെങ്കിലും ഉണ്ടാക്കിയിട്ട് ചെയ്യാം. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവിടെ വോട്ട് ചെയ്യുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. അത് നിങ്ങൾക്ക് 10,000 വോട്ടാക്കാം. എന്തിനധികം പറയുന്നത്, ഇവിടെ വ്യൂസ് വരെ കൂട്ടി കൊടുക്കുന്നുണ്ട്. അറിയാം നിങ്ങൾ? അത് നിങ്ങൾ മനസ്സിലാക്കി. അനുമോളുടെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഇതിന്റെ ട്രിക്ക് ഇതിനിടക്കല്ലേ മനസ്സിലാക്കിയത്. ഇത് വ്യൂസ് വരെ ഒമാർ കൂട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അനുമോളുടെ വീഡിയോ എല്ലാവരും വിടൂ, എല്ലാവർക്കും വ്യൂസ് വരുന്നു, എല്ലാവർക്കും വ്യൂസ് വരുന്നു, ഇതാണ് യുവമാർ പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഫേക്കാണ്. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ അനുമോളുടെ PR-കൾക്ക് അവിടെ യാതൊരു സ്ഥാനവും ഇല്ല. കാരണം അനീഷ് കപ്പ് ഉറപ്പിച്ചു. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അനീഷ് കപ്പ് ഉറപ്പിച്ചു. ഇന്നിപ്പോഴും എല്ലാവരും കയറിയപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന് കപ്പാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവരെല്ലാവരും അനീഷിനെ കൈയടിച്ച് വരവേൽക്കുന്നത്. അവിടെ ഒരു സാധാരണക്കാരൻ, ഇന്നലെ യുവമാർ പറഞ്ഞു, സാധാരണക്കാരനായ തെണ്ടി കപ്പടിക്കരുത് എന്ന്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മളല്ലേ പ്രേക്ഷകര്, ഈ നമ്മളെ പ്രേക്ഷകരെയാണ് യുവമാർ തെണ്ടി എന്ന് വിളിച്ചത്. തെണ്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രേക്ഷകരാണ്. അപ്പൊ സാധാരണക്കാരുടെ ഒരു തെണ്ടി ഇവിടെ കപ്പടിക്കരുത് എന്നാണ് ഇന്നലെ യുവമാർ പറഞ്ഞത്. ഇന്നലെ യുവമാർ എല്ലാ വോയിസും അതുപോലെ എല്ലാവർക്കും അയച്ചു കൊടുത്തു. ഇതിനെതിരെ ഇത് ചെയ്യൂ, നമുക്ക് അനുമോളെ അങ്ങ് പൊക്കിക്കൊണ്ടുവരണം. അനുമോള് മാത്രമായിരിക്കണം ഇവിടെ കപ്പിന് അവകാശി. അനുമോള് അല്ലാതെ വേറൊരു ഫാക്ടർ ഇവിടെ ഉണ്ടാകാൻ പാടില്ല. ആദ്യം മുതൽ യുവമാർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ഇതല്ലേ. ആദ്യം ഒന്നാമത്തെ ദിവസം മുതൽ ഇവന്മാര് അനുമോൾക്ക് കപ്പ് ഉറപ്പിച്ചിട്ടുള്ള പരിപാടിയല്ലേ ചെയ്യുന്നത്. 16 ലക്ഷത്തിന്റെ ബലിയാണത്. ഇപ്പോൾ ഇവനൊക്കെ പറയുന്നില്ലേ 16 കിട്ടിയിട്ടില്ല, 16 കിട്ടും, 50 വാങ്ങിച്ചു കഴിഞ്ഞാല് ഇവരുടെ 16 കൃത്യമായിട്ട് കൊടുക്കും. 50 കിട്ടിയിട്ടില്ലെങ്കിൽ അനുമോളും ഇവന്മാരും തമ്മിലൊരു അടി ഉണ്ടാവും മക്കളെ. അതുണ്ടാവുമല്ലോ, ഒരു ഒന്നൊന്നര അടിയാ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാട്ടോ, ഇതിൻ്റെ അകത്ത് ഏഷ്യാനെറ്റ് അനുമോൾക്ക് കപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെന്ന് പറഞ്ഞ് ഏഷ്യാനെറ്റിനെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലായിരിക്കും. കാരണം PR-കൾ ഉണ്ടെങ്കിൽ ഇവിടെ ആർക്കും കപ്പടിക്കാം എന്നുള്ള ഇത് വരും, അത് ഉറപ്പായിട്ട് വരും. അതുകൊണ്ട് ഏഷ്യാനെറ്റ് ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി തൊട്ടിത്തരത്തിന് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അനുമോളെ ഇതുപോലെ ചൂട് ചൂട് വാരിക്കും എല്ലാവരും കൂടിയിട്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ അനുമോളുടെ ഏറ്റവും വലിയ ശാപം എന്ന് പറഞ്ഞാൽ അവരുടെ PR-കളും ആർമിക്കാരുമാണ്. അവരെല്ലാ സ്ഥലത്തും പോയിട്ട് പറയുന്നത് അനുമോൾ അങ്ങനെയാണ്, അനുമോൾ ഇങ്ങനെയാണ്, അനുമോൾ ഭയങ്കരമാണ്, അനുമോളൊക്കെ വേണ്ടിയിട്ട് ഇനിയിപ്പോ എന്തൊക്കെ അവർ സ്ഥാപിക്കുന്നു അറിയില്ല കേട്ടാ. ഈ തമിഴ്നാട്ടിലൊക്കെ നയൻതാരക്കൊക്കെ പണ്ട് ഖുശ്ബുവിനും നയൻതാരക്കൊക്കെ പണ്ട് അമ്പലം വരെ പണിതിട്ടുണ്ട്. ഇനി PR-കൾ അതുവരെ ഇത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അത്രമാത്രം ഇവർ അനുമോളുടെ എല്ലാ കാര്യത്തിനും ഇതിനും മറ്റുള്ളവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ ടാർഗറ്റ് ചെയ്യുകയാണ്. അതായത് അനീഷിന്റെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട്, പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് എടുത്തിട്ട് അലക്കുകയാണ്. അനീഷ് ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും പഠിക്കുമ്പോൾ ചെയ്ത കാര്യങ്ങൾ വരെ യുവമാർ എടുത്തിട്ട് അലക്കുന്നുണ്ട് എന്നുമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് യുവമാർക്ക് അനുമോളുടെ ഒരു ബാധ കൂടിയതുപോലെയാണ് യുവമാർ സംസാരിക്കുന്നത്. ഇന്നിപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാവരും സൈലന്റ് ആണ്, എല്ലാവരുടെയും ചീട്ട് കീറി. കാരണം എന്താണെന്ന് വെച്ചാൽ അനുമോൾക്ക് കപ്പ് കിട്ടൂല എന്ന് എല്ലാവർക്കും മനസ്സിലായി. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
ഇപ്പൊ അനുമോൾക്കും അവിടെ വലിയ വോയിസോ കാര്യങ്ങളോ ഒന്നുമില്ല. അനുമോൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ അവിടെ ഗതികിട്ടാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കലാ. അതായത് തേപ്പുകാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളാണ്. അതുവരെ എന്ന് പറഞ്ഞ അനീഷിന്റെ കാര്യങ്ങളും എന്തൊക്കെയായിരുന്നു. അനീഷ് പാപം വിചാരിച്ചു ഇത് സ്നേഹം കൊണ്ടാണ്. അനീഷ് ആണെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് ഡിവോഴ്സായി ഒരു ട്രോമയിൽ നിൽക്കുമ്പോഴേ അയാൾക്ക് തോന്നി 30 വയസ്സുള്ളൊരു പെണ്ണ് ശരിയാണ്, എനിക്കും 40 വയസ്സായി, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാൻ, ഞാൻ 25 വയസ്സുകാരിയോടല്ലല്ലോ ചോദിച്ചത്, 30 വയസ്സായിട്ടും കല്യാണം കഴിയാതെ ഇരിക്കുന്ന ഒരാളോടാണ് ഞാൻ ചോദിച്ചത്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഒരു സ്ത്രീയുടെ കല്യാണപ്രായം എന്ന് പറഞ്ഞാൽ 30 കഴിഞ്ഞാൽ പ്രസവിക്കാനൊക്കെ പാടാണ്. അതുകൊണ്ടാണ് എല്ലാവരും എന്ന് പറയുന്നത് ഒരു 10-27 വയസ്സെല്ലാം കല്യാണം കഴിക്കുന്നത്. അത് മനസ്സിലാക്കണോ? അപ്പോ ഇനിയിപ്പോ ഇതിന്റെ പുറകിൽ വരണ്ടട്ടാ, ഇനി എൻ്റെ പുറകിൽ വന്നിട്ട് എന്നാ ഇത് പറയണ്ടട്ടാ, അയ്യോ സ്ത്രീകളെ അപമാനിക്കുക ഒന്നല്ലട്ടാ ഞാൻ പറയുന്നു. അപ്പോ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനമ്മമാരാ നോക്കേണ്ടത്. പക്ഷെ പാവം അനീഷ് അവിടെ പിഴച്ചു പോയി. അനീഷ് വിചാരിച്ചു, അയ്യോ പാവം എന്ത് ചെയ്യാനാണ്, ഈ കുട്ടീന്റെ കല്യാണം കഴിഞ്ഞില്ലല്ലോ, ഒരു ജീവിതം കൊടുക്കാം, എനിക്ക് ഗവൺമെന്റ് ജോലിയുണ്ട്, നാളെ ഇനിയിപ്പോ സീരിയലില്ലെങ്കിലും എനിക്ക് നന്നായിട്ട് നോക്കാൻ കഴിയും. അതായത് അനീഷിനെ പോലൊരു പളുങ്കിന ജീവിതത്തിൽ കിട്ടൂല. എന്നിട്ട് യാതൊരു ഇതുമില്ലാതെ അയാളെ കളിയാക്കുകയാണ്. അയാൾ ജോക്കറാണ്, അയാൾ മണോണാഞ്ചനാണ്, അയാൾ എന്തൊക്കെയോ ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മനുഷ്യനെ ഇവരെല്ലാവരും കൂടിയിട്ട് ടാർഗറ്റ് ചെയ്ത് കളിയാക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് ദൈവം പോലും മാപ്പ് തരില്ല എന്ന് ഞാൻ പറയുള്ളൂ. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്യുക. നന്ദി, നമസ്കാരം. ഇനി ഒരാഴ്ച അങ്ങോട്ട് നമ്മളുണ്ടല്ലോ. Bye bye.